നമസ്കാരം. P V Anwar, Kodiyeri Balakrishnan, E P Jayarajan, Pinarayi Vijayan എന്നിങ്ങനെ നീളുന്ന വലിയ പട്ടികയിലേക്കാണ് സി പി എമ്മിന്റെ കുട്ടി സഖാവായ ശരത്തിന്റെ ശബ്ദത്തിലൂടെ എ സി മൊയ്തീനും എം കെ കണ്ണനും അനു ഡേവിസുമൊക്കെ കടന്നു ചെന്നിരിക്കുന്നത്. മുതലാളിത്തം പോയി തുലയട്ടെ എന്ന് ആക്രോശിച്ചവരൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കാതെ വയ്യ. തൊഴിലാളി നേതാക്കൾക്കൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അതിശയിക്കാൻ ഒന്നും തന്നെ ഇല്ലല്ലോ അല്ലേ? വിഷയത്തിലേക്ക് വരാം. dyfi പ്രവർത്തകൻ പ്രസാദിന്റെ ശബ്ദ സന്ദേശം കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമാണ് ഇതിനോടകം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. മുൻമന്ത്രി A C Moideen, C P M നേതാക്കളായ M K Kannan, Anu Davis Kad എന്നിവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇതിലൂടെ ഉയർന്നിരിക്കുന്നത്. ഒരു കാലത്ത് സാമ്രാജ്യത്വത്തിനും മുതലാളിത്തത്തിനും എതിരെ ശബ്ദമുയർത്തിയിരുന്ന സി പി എം നേതാക്കൾ ഇന്ന് അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും പേരിൽ ആരോപണങ്ങൾ നേരിടുക തന്നെയാണ് ചെയ്യുന്നത്. ഇതാണ് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടണം എന്ന് പറയുന്നത്. സി പി എം നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണമുയർത്തി dyfi തൃശൂർ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശം വലിയ കോളിളക്കങ്ങൾ ഇന്നലെ സൃഷ്ടിച്ചിരുന്നു. സി പി എം നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ സാമ്പത്തികമായി ലെവൽ മാറുമെന്ന ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. സി പി എം നേതാക്കൾ അവരവരുടെ കാര്യം നോക്കാൻ നല്ല മിടുക്കന്മാരാണെന്നും sarath prasad പറയുന്നു. എം കെ കണ്ണന് കോടാനുകോടി സ്വത്തുണ്ട്. രാഷ്ട്രീയം കൊണ്ട് രക്ഷപ്പെട്ടത് എം കെ കണ്ണന്റെ കപ്പലണ്ടി കച്ചവടമായിരുന്നുവെന്നും ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അഞ്ചു വർഷം മുൻപുള്ള ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പ്രചരിക്കുന്നതെന്ന് sarath prasad വിശദീകരിച്ചിട്ടുണ്ട്. dyfi തൃശൂർ ജില്ലാ സെക്രട്ടറി sarath prasad മറ്റൊരു പ്രവർത്തകനോട് പറയുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നത്. അഞ്ചു കൊല്ലം മുമ്പ് റെക്കോർഡ് ചെയ്യപ്പെട്ട സന്ദേശമാണ് ഇതെന്ന് sarath prasad തന്നെയാണ് സമ്മതിച്ചത്. കരുവന്നൂർ തട്ടിപ്പിൽ ഉൾപ്പെട്ട് അന്വേഷണ നിഴലിൽ നിൽക്കുന്ന A C Moideen, M K Kannan, Anoop Davis Kada എന്നിവരെയാണ് sarath prasad ശബ്ദ സന്ദേശത്തിലൂടെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. സി പി എം നേതാക്കൾ സമ്പത്ത് വിശദീകരിക്കുന്നുണ്ട്. പ്രതിമാസം ഏരിയ സെക്രട്ടറിക്ക് പതിനായിരം സമ്പാദിക്കാനായാൽ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് അത് ഒരു ലക്ഷം വരെയാണെന്നും ശരത് പറയുന്നു. കപ്പലണ്ടി കച്ചവടം നടത്തിയ എം കെ കണ്ണൻ ശതകോടീശ്വരനായ രാഷ്ട്രീയം കൊണ്ടാണെന്നും ശരത് വ്യക്തമാക്കുന്നുണ്ട്. എ സി മൊയ്തീനെ അപ്പർ ക്ലാസ് ഡീലർ എന്നാണ് ശരത് വിശേഷിപ്പിക്കുന്നത്. sarath prasad കൂടി ഉൾപ്പെട്ട Mannuthy C P M area committee കീഴിലുള്ള ഏഴ് സഹകരണ സംഘങ്ങളിൽ സി പി എം നേതാക്കൾ കോടികളുടെ അഴിമതി നടത്തിയെന്ന് dyfi ജില്ലാ കമ്മിറ്റി അംഗം നിബിൻ ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. നിബിൻ ശ്രീനിവാസനെ കഴിഞ്ഞ സമ്മേളനത്തോടെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുന്നതിന് പിന്നിൽ ശരത്താണ് പ്രവർത്തിച്ചത് എന്ന ആരോപണവും ഉണ്ടായിരുന്നു. പാർട്ടിയിലെ ചേരിപ്പോരിനെ തുടർന്നാണ് ശരത്തിന്റെ പഴയ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരിക്കുന്നത്. ശരത്ത് തന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ശബ്ദ സന്ദേശത്തിലുള്ളതെന്ന് നിബിൻ ശ്രീനിവാസൻ പ്രതികരിച്ചു. നേതാക്കളുടെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും സഹകരണ തട്ടിപ്പിനെക്കുറിച്ചും നേരത്തെ പ്രതിപക്ഷം ഉയർത്തിയ അതേ കാര്യങ്ങൾ തന്നെയാണ് ശരത്ത് പറഞ്ഞത് എന്നതും വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്.
കരുവന്നൂരിൽ മറുപടി പറയാൻ വിയർത്ത അതേ നേതൃത്വം യുവജന സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലിൽ നിരായുധരായി നിൽക്കുകയാണ്. പാർട്ടിക്കകത്ത് നടക്കുന്ന ഈ ധാർമ്മിക ചുതി ഒരുപാട് ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. നേതാക്കൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി പാർട്ടിയുടെ പേരും സ്വാധീനവും ദുരുപയോഗം ചെയ്യുകയാണോ? ഇത് പാർട്ടിക്കുള്ളിലെ വിശ്വാസ്യതയെയും കെട്ടുറപ്പിനെയും കാര്യമായി ബാധിക്കും. വർഷങ്ങളോളം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച അനേകം സാധാരണ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്നതാണ് ഇത്തരം സംഭവങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പാർട്ടി ഈ വിഷയത്തിൽ എന്ത് നിലപാടാണോ എടുക്കുന്നതെന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ഈ ആരോപണങ്ങൾ സി പി എമ്മിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടമാണ് വരുത്തിയിരിക്കുന്നത്. ഭാവിയിൽ ഇത് രാഷ്ട്രീയപരമായി വലിയ വെല്ലുവിളികളും സൃഷ്ടിച്ചേക്കാം. എന്തുകൊണ്ട് സി പി എമ്മിലേക്ക് കുട്ടി സഖാക്കൾ എത്തുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം. പാർട്ടി പ്രവർത്തകനായാൽ കോടികളുടെ ഉടമയാകാമെന്ന് കൂടിയാണ് ശരത്ത് പറയാതെ പറയുന്നത്. സമാനമായ ആരോപണങ്ങൾ സി പി എം നേതാക്കൾക്ക് നേരെ ഇതിനു മുൻപും ഉയർന്നിട്ടുണ്ട്. അതായത് ഇതവർക്ക് പുത്തരിയല്ല എന്നാണ് പറയുന്നത്. P V Anwar M L എയുടെ അനധികൃത ഭൂമി ഇടപാടുകളും വായ്പാ തട്ടിപ്പുകളും വലിയ വിവാദങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ചിരുന്നു. പാർട്ടിയുടെ ഉന്നത നേതാക്കളായ കോടിയേരി ബാലകൃഷ്ണനും മകൻ ബിനീഷ് കോടിയേരിയും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നേരിട്ടതും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയ സംഭവമാണ്. e p jayarajan വ്യവസായ മന്ത്രിയായിരിക്കെ സ്വന്തം ഭാര്യാ സഹോദരിയുടെ മകനെ ഉയർന്ന തസ്തികയിൽ നിയമിക്കാൻ ശ്രമിച്ചത് സ്വജനപക്ഷപാതത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. അതുപോലെ പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് ഉയർന്ന മാസപ്പടി വിവാദവും പാർട്ടിയെ നാണം കെടുത്തിയ സംഭവങ്ങളിലൊന്നാണ്. ഈ ആരോപണങ്ങൾ പാർട്ടിയുടെ ആദർശങ്ങളിൽ നിന്ന് നേതാക്കൾ എത്രമാത്രം അകന്നുപോയി എന്ന് വ്യക്തമാക്കുന്ന കാര്യം കൂടിയാണ്. രാഷ്ട്രീയ ശുദ്ധീകരണത്തിനായി പാർട്ടി എന്ത് നടപടികൾ സ്വീകരിക്കുമെന്നാണ് ജനങ്ങളും പ്രവർത്തകരും ഇനി ശ്രദ്ധിക്കേണ്ടത്. ഈ സംഭവങ്ങളെല്ലാം സി പി എമ്മിന്റെ രാഷ്ട്രീയ ഭാവിക്കും സ്വീകാര്യതയ്ക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കേരള രാഷ്ട്രീയത്തിൽ സി പി എമ്മിന്റെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും.